ഓക്കെ ഗൈസ്, അത് ആക്ച്വലി ഞങ്ങൾ മലേൻ്റെ മുകളിലത്തെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട് കേട്ടോ. ഭയങ്കര പിഞ്ച് തണുത്ത വെള്ളം എടുത്തേ. പച്ചക്കറി ഉണ്ട് കേട്ടോ. പേര് എൻ്റെ ഫേവറേറ്റ് പേര് കാബേജ് ഇല്ലേ?
ഇത് മുരിങ്ങയാണ്.
ഓ നല്ല ടേസ്റ്റ് അല്ലേ? മതി, അടിപൊളിയാക്കി. ചേച്ചീൻ്റെ പൊതിച്ചോറ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മതി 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 മതി. അടിപൊളി. അപ്പം ചേച്ചി ഇരിക്കുകയാണ്,
നമ്മൾ കഴിക്കുക.
യെസ്. വെള്ളം വേണോ? പച്ച വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട്. അതാ വെയിലിൻ്റെ അവിടെ പോയിട്ടേ അമ്മോ എമ്മാരി വെയിലില്ലേ, ഒടുക്കത്തെ വെയിൽ തന്നെ.
വേരുണ്ട്.
കാണിച്ചുതരാം. ഒറ്റയ്ക്ക് കഴിക്കുന്ന നോക്കിയേ, ഓള് കഴിക്കും കാണിച്ചു എങ്ങനെയാണ് മീൻകറി കൂട്ടിക്കൂടെ? രസമുണ്ടല്ലോ. കൊഞ്ച് കൊഞ്ച് എനിക്കിഷ്ടം പച്ചക്കറി ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ കഴിക്കാം കേട്ടോ.
എന്തായാലും തിന്നുന്ന വരെ
എന്താ നോക്കിക്കും. ഫുഡ് ചലഞ്ചാ ഗൈസ് നടത്താൻ പോകുന്നു. ആരാദ്യം ചേച്ചി വിശപ്പുണ്ട്.
നോക്കണ്ട.
എന്താ ഡൗട്ട് ചേച്ചി?
നീ അതൊരു റേഷൻ
ഒരാളെ മിസ് ചെയ്യുന്നാരാ? പിന്നെ കാണിച്ചിട്ട് വാവനെ അത് നോക്ക്. അതുകൊണ്ട് നന്നായി പഠിക്കാം.
അല്ല, ഈ ആദ്യമായിട്ട് റേഷൻ കറി റേഷൻ അരി വരുന്നതാ.
ആ പക്ഷെ എനിക്ക് ഇത് നല്ല രസമുണ്ട്. മറ്റേ ഇല്ലേ ഒട്ടിട്ട് പണ്ട്.
ആ ഓമന ചെന്ന
അയ്യേ
വേറെ ആ വെടക്കായതാ.
ആ സൂപ്പർ.
ഇപ്പൊ വെള്ളം എത്ര കുടിച്ചാലും മതിയാവില്ല.
വൗ,
അങ്ങനെ വെള്ള ഇപ്പൊ വേണ്ടി ചോറ് ആദ്യത്തെ പോലെ അങ്ങനെ പോയില്ലെങ്കിൽ വെള്ള. ആദ്യം എനിക്കറിയില്ല എത്ര ചോറുന്നു. പച്ചക്കറി വെള്ളമൊക്കെ ഉണ്ടല്ലോ. കർമ്മസൊക്കെ അല്ലേ? എന്ത് കർമ്മസ? മതി. ചോറിട്ട കേട്ടോ, അടിപൊളി.
നല്ല ടേസ്റ്റുള്ള കറിയില്ലേ, അടിപൊളിയായിട്ടുണ്ട്. പച്ചക്കറി സൂപ്പർ. കർമൂസ പൊരിച്ചാലേ
പരിപ്പില്ലല്ലോ, കുക്കറിലൊടിച്ചാ.
കുക്കറില്ലേ ഞാൻ ഇങ്ങനെ കഴിക്കാം, ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാം.
ആറ് മിനിറ്റ് കിട്ടും. കർമ്മൂസം മുരിങ്ങേൻ്റെ അല്ലേ?
വെള്ളം വേണോ?
ഇവിടെ വെച്ച് വെള്ളം വെച്ചാ
ചേച്ചി വിളിച്ചോ? എന്തായി അഭിന്റെ കാര്യം?
വെച്ചോക്കണം.
എന്നാ സമാധാനമായി. ചോറേ ആരായിരിക്കും ഗൈസ് വിജയിക്കുക?
അത് ഇങ്ങനെ ആയിരിക്കും. എൻ്റെ എത്ര ഉണ്ട്? അതിന് പോവില്ല. വെള്ളം കുടിച്ചിട്ട്.
ഒടുക്കത്തെ വെയിലന്നില്ലമ്മ. ഈവനിങ് പോയി കഴിഞ്ഞാൽ ഒരു പിന്നെ സാക്കല്ലേ, മറ്റേ മറ്റേ
ആടേക്ക് പോകണ്ടോ?
മറ്റേ റബ്ബറിന്റെ പിന്നെ സാക്കാം. ആ വയലിൻ്റെ അടുത്ത് പോയി.
അത് പോണോ? പുഴയിൽ പോണോ?
ഇപ്പം എത്രയും പതിനൊന്നല്ലേ? പത്ത് പതിനൊന്ന് പത്ത് മാവത്ത് അത് ഒമ്പതല്ലേ?
പത്താമത്തെ.
പത്ത്. ഓ മതി.
വേണ്ട, ചോറ് വാങ്ങി.
കളയ
അതെ,
അയ്യോ, എട്ട് മിനിറ്റ്.
ഒന്നൂട്.
ഓക്കെ, അപ്പം ഞങ്ങൾ ഈ ഒരു ഫുഡ് ചാലഞ്ച്
അല്ല, അത് തന്നെ എത്തി. ഞാൻ തിന്നായിട്ടെ. അയ്യോ, എനിക്ക് വള കുറവാണ്.
ഓ ഈച്ച പറഞ്ഞിട്ടുണ്ട്. തിന്ന് അത്തിടല്ലേ.
പോരെ പോരെ പോരാ, അത് വെക്കണ്ട. അത് വെച്ചെടുത്തേ.
ഓക്കെ, അപ്പം ഞങ്ങൾ ഈ ഒരു പൊതിച്ചോറ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.